Hello guys, welcome or welcome back to Twinkle Tapes. ഞാൻ ഇന്നൊരാളെ പേര് എഴുതാൻ പോവാണ്. ഈ പേര് എഴുതുന്ന ആൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ഞാൻ പറയാം. എൻ്റെ 2.5 കൊല്ലത്തെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒരു പേരാണ് ഞാൻ എഴുതാൻ പോകുന്നത്. അവൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, എന്നാലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായതുകൊണ്ടാണ് ഞാൻ അവളുടെ പേര് എഴുതുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ പേര് എഴുതണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. അപ്പോൾ അവളുടെ ഇനീഷ്യൽ AR എന്നാണ്, നൈനിക AR. പിന്നെ നിങ്ങൾ ആരാ എന്തെന്ന് ചോദിച്ചിട്ട് my bestie, എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും USS selection കിട്ടിയപ്പോൾ ഞങ്ങൾ ക്ലാസ് മാറി. അതിനുള്ള സങ്കടം ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. എപ്പോഴും ചാറ്റ് ചെയ്യും, വിളിക്കും. എന്നാലും ഞങ്ങൾക്ക് ക്ലാസ് മാറിയതിൽ ഭയങ്കര സങ്കടമുണ്ട്. എന്നപ്പോൾ ഞാൻ പറഞ്ഞു, ക്ലാസ് മാറിയതെന്നല്ല കാര്യം, ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നും ബെസ്റ്റ് ഫ്രണ്ട് തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുന്നവരോട് ഞാൻ അവിടെ എഴുതി കാണിക്കാം. എൻ്റെ ഫുൾ നെയിമാണ് ഞാൻ ഇവിടെ എഴുതുന്നത്. എൻ്റെ ഫുൾ നെയിം റെൻഹ ഫാത്തിമ എന്നാണ്. റെൻഹ ഫാത്തിമ, റെൻഹ ഫാത്തിമ എന്നാണ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം മറന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കാര്യം കൂടിയുണ്ട്, ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ കാണുന്നുണ്ടെങ്കിൽ വേഗം പോയി ആ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇത്ര